ി ആൻഡ് ജി ഫിനാൻസ് ഉടമ ഗോപാലകൃഷ്ണനും മകൻ ഗോവിന്ദും റിമാൻഡിൽ നിക്ഷേപ തട്ടിപ്പ് കേസിലാണ് ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്തത് ഇനിയും ഈ കേസിൽ രണ്ടു പേരെ കൂടി പിടികൂടാനായിട്ടുണ്ട് ഫിനാൻസ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ പ്രതികളായ തെള്ളിയൂർ ശ്രീരാമസദനത്തിൽ ഗോപാലകൃഷ്ണൻ മകൻ ഗോവിന്ദ് എന്നിവർ തിരുവല്ല ഡിവൈഎസ്പി മുൻപാകെ കീഴടങ്ങി തുടർന്ന് പ്രതികളെ കോയിപ്രം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു സ്ഥാപന ഉടമകളായ അച്ഛനും മകനും കീഴടങ്ങിയതറിഞ്ഞ് നിക്ഷേപകർ കോയിപ്ര സ്റ്റേഷനു മുന്നിൽ തടിച്ചുകൂടി പ്രതികളെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട നിക്ഷേപകർ മുദ്രാവാക്യം വിളിക്കുകയും അസഭ്യവർഷം നടത്തുകയും ചെയ്തു പോലീസ് ഇവരെ അനുനയിപ്പിച്ച് മാറ്റി നിർത്തി നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നൂറ്റിമുപ്പത്തിയേഴ് കേസുകളാണ് പത്തനംതിട്ട ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നൂറ് കോടിയിലധികം രൂപയുടെ തട്ടിപ്പാണ് ഇവർ നടത്തിയത് ಅವನು ಬಡವ ಅಲ್ಲ ಅಂದೆ ಅವನು ಬಡವ ಅವನು ಹೋಗಿ ನೋಡಿ ಒಂದು ಕಿರೀಟ ಇದೆ ಅವನು ಅಲ್ಲೇ ಹೋಗಿ ನಮಾಜ್ ಮಾಡ್ಕೊಳ್ಳಿ ಅವನು ಕೋಣೆ ಫೋಟೋ ಕೆಟ್ಟಿ ಇದೆ 2ಕ್ಕೆ ಬಿಡಾಣ ಸಾಧ್ಯ ಪರವಾಗಿಲ್ಲ angle ಸಮಿತಿ ಇದೆ ನಾನು ಹೇಳಿದೆ ಅಲ್ಲ ಪ್ರದಾಯ ಕಾಲ angle ಬಾಯಲ್ಲ angle альбоಮನದಲ್ಲ ഒളിവിലായിരുന്ന പ്രതികൾക്കെതിരെ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഗോപാലകൃഷ്ണനും മകൻ ഗോവിന്ദും കീഴടങ്ങിയത് കേസിൽ പ്രതികളായ ഗോപാലകൃഷ്ണന്റെ ഭാര്യ സിന്ധുജി നായർ മരുമകൾ ലക്ഷ്മി എന്നിവർ ഒളിവിലാണ് പ്രതികൾ മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമവും നേരത്തെ നടത്തിയിരുന്നു പ്രതികൾ വീടും പുരയിടങ്ങളും മറ്റൊരു സ്വകാര്യ ബാങ്കിന് വിറ്റ ശേഷമാണ് മുങ്ങിയത് പ്രതികളെ പിടികൂടുന്നതിൽ പോലീസ് കാലതാമസം വരുത്തുകയാണെന്നാരോപിച്ച് നിക്ഷേപ സമരസമിതി കോയിപ്രം പോലീസ് സ്റ്റേഷൻ പഠിക്കലും പുല്ലാട് ജംഗ്ഷനിലും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരുന്നു